നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ റെയിൽവേക്ക് നേരെ വ്യാപകമായ ഒരു ആക്രമണമാണ് നടക്കുന്നത്. പലതരത്തിൽ റെയിൽവേയെ അട്ടിമറിക്കാൻ ഒരു ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് ജിഹാദികളുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ രാജ്യദ്രോഹികളുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. ട്രെയിനുകളിൽ ഇരുമ്പ് തണ്ടെല്ലാം കയറ്റിവെച്ച് തടികളെല്ലാം കയറ്റി വെച്ചുകൊണ്ട് ട്രെയിനിനെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ ട്രെയിനെ പാളം തെറ്റിക്കാനുള്ള ശ്രമങ്ങൾ, അതുവഴി ഒട്ടനവധി നിരപരാധികളുടെ ജീവനെല്ലാം നഷ്ടപ്പെടുത്താൻ വേണ്ടി രാജ്യദ്രോഹികൾ ഒരു ശ്രമം തന്നെ നടത്തുന്നുണ്ട്. നിലവിൽ തിരുവനന്തപുരം വഞ്ചിയൂരിന് സമീപം ഉപ്പളാമൂട് പാലത്തിൽ, അതായത് ഇന്ത്യൻ റെയിൽവേയുടെ, നമുക്കറിയാം ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം യാത്രക്കാരെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് മാത്രമല്ല ഇന്ത്യൻ റെയിൽവേ നടത്തുന്നത്. പലതരത്തിൽ വാഹനങ്ങൾ ഒരു ജില്ലയിൽ നിന്നും അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്ക് ഇന്ത്യൻ റെയിൽവേ വാഹനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ആ രീതിയും ഇന്ത്യൻ റെയിൽവേ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ മെഡിക്കൽ എമർജൻസിക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ആംബുലൻസ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നിലവിൽ ഇന്ത്യൻ റെയിൽവേ പെട്രോൾ, അതായത് പെട്രോൾ ടാങ്ക് കൊണ്ടുപോകാനായിട്ട് ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ പ്രത്യേകമായിട്ടുള്ള ഇന്ധന ടാങ്കറുകൾ തന്നെയുണ്ട്. അത് ഇപ്പോൾ മറ്റു സ്ഥലത്ത് നിന്ന്, അത് നിലവിലിപ്പോൾ ഉപ്പുടാമൂട് പാലത്തിൽ നിന്നും നാഗർകോവിലേക്ക് കൊണ്ടുപോകുന്നത് വഴിയാണ് ആ ഇന്ധന ടാങ്കറിന് ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. നാഗർകോവിലേക്ക് പോകുന്നതിന് വഴി തമ്പാനൂർ സെൻട്രൽ റെയിൽവേ കടന്നു പോകണം. അതിനവർക്ക് അതിനുള്ള ഒരു സിഗ്നൽ കിട്ടിയില്ല. അതായത് മുന്നോട്ട് പോകാനുള്ള ഒരു സിഗ്നൽ കിട്ടാത്തത് കൊണ്ട് തന്നെ ആ ടാങ്കർ ഉപ്പുടാമൂല പാലത്തിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ലൈൻ കമ്പിയിൽ നിന്നും തട്ടി ഒരു കാക്ക ആ ടാങ്കറിന്റെ മുകളിലേക്ക് വന്ന് വീഴുന്നതും അങ്ങനെ ഒരു പെട്ടെന്ന് സ്പാർക്ക് ഉണ്ടാകുന്നു എന്നാണ് സമീപവാസികൾ അടക്കം പറഞ്ഞത്. ഇത് കാക്കയാണോ അതോ കാക്കയുമായി സാമ്യമുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഡ്രോൺ സംവിധാനമാണോ ഇതിൽ ഉപയോഗിച്ചത് എന്നടക്കമുള്ള സംശയങ്ങളുണ്ട്. അത് സിറ്റി പോലീസും അതോടൊപ്പം തന്നെ രഹസ്യാന്വേഷണ വിഭാഗവും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. കാരണം ഈ ജനുവരി 15-നാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ലക്ഷദീപം നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ ഭക്തജനങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചുറ്റുമുണ്ട്. കാരണം ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്ത് നിന്ന് വെറും 1 കിലോമീറ്റർ പോലും ഇല്ല, അത്രയും അടുത്താണ് ഈ ഉപ്പടാമൂട് പാലം സ്ഥിതി ചെയ്യുന്നത്. അതിനടുത്താണ് ഈ റെയിൽവേ ട്രാക്ക്. അപ്പോൾ ഈ സംഭവം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ലക്ഷദീപവും വെച്ച് കണക്ട് ചെയ്യുമ്പോൾ ഇതൊരു ജിഹാദികളുടെ അല്ലെങ്കിൽ രാജ്യത്തെ തകർക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു ജിഹാദികളുടെ ഒരു ശ്രമമാണോ നടക്കുന്നത് എന്നടക്കമുള്ള സംശയമുണ്ട്. കാരണം അങ്ങനെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് ദിവസത്തിന് മുമ്പാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് ATC, അതായത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ്, ഒരു അതിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കസ്റ്റഡിയിലെടുത്തത്. അങ്ങനെ വലിയ രീതിയിൽ അന്വേഷണം നടത്തിയതിനു ശേഷം ഇയാൾക്ക് ISIയുമായി ബന്ധമുണ്ട്. ഇയാൾ കേരളത്തിൽ വന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് കേരളത്തിൽ ഒരു ISI sleeper cell അല്ലെങ്കിൽ ISI ഘടകം രൂപീകരിക്കാനാണ് ഇയാളുടെ മുഖ്യ ലക്ഷ്യമെന്ന് ATC തന്നെ കണ്ടെത്തിയിരുന്നു.
മറ്റ് കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണത്തിനായി ഇയാളെ ATCയുടെ എറണാകുളത്തെ ബ്യൂറോയിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്തു. അപ്പോൾ ആ ഒരു സംഭവം നടന്ന ഒരു 3 ദിവസമാവുന്നതിന് മുമ്പാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഇന്ധന ടാങ്കിന്റെ പുറം ഭാഗത്ത് ഒരു തീപിടുത്തം ഉണ്ടാകുന്നത്. അത് അവിടുത്തെ പരിസരവാസികൾ തന്നെ, ചുറ്റുപാടുമുള്ള കടക്കാർ തന്നെ, അത് ഷോപ്പിലുള്ളവർ തന്നെ ഫയർഫോഴ്സിന്റെയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ റെയിൽവേ പോലീസിന്റെയും വിവരം അറിയിച്ചു. അവർ നിമിഷ നേരം കൊണ്ട് തന്നെ പാഞ്ഞെത്തി രണ്ട് സൈഡിൽ നിന്നും വെള്ളവും അതോടൊപ്പം തന്നെ ഫോഗും ഉപയോഗിച്ചുകൊണ്ട് ഈ തീ ഇന്ധന ടാങ്കിലേക്ക് പടരാതിരിക്കാൻ ആ മൂടിയിൽ വെച്ച് തന്നെ തീയെ അവർ നിയന്ത്രണ വിധേയമാക്കി. അല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ വരുന്നൊരു വാർത്തയായിരുന്നത്, അതായത് അല്ലെങ്കിൽ ആ അഗ്നിശമന സേന ആ തീ നിയന്ത്രണ വിധേയമാക്കിയില്ലായിരുന്നുവെങ്കിൽ തിരുവനന്തപുരം നഗരം മൊത്തത്തിൽ കത്തി ചാമ്പലാവുന്ന രീതിയിലേക്ക് പോകുമായിരുന്നു. കാരണം അത്രയേറെ നിന്ന് കത്താനുള്ള ആ അത്രയും ഇന്ധനം ആ ടാങ്കുകളിൽ ഉണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, റെയിൽവേയുടെ ടാങ്ക് യൂണിറ്റ് 10-15 റെയിൽവേ ടാങ്ക് യൂണിറ്റുകൾ അതിനകത്ത് ഉണ്ടായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് നിന്ന് കത്തിയിരുന്നെങ്കിൽ ഒരു വലിയൊരു ദുരന്തത്തിലേക്ക് തിരുവനന്തപുരം നഗരം അല്ലെങ്കിൽ അനന്തപുരി സാക്ഷ്യം വഹിക്കുമായിരുന്നു.